ഹായ് ഫ്രണ്ട്സ്, വേനൽമഴ കൂട്ടുകാരങ്ങനെ എടപ്പള്ളിയിൽ മെട്രോ ഇറങ്ങി ലുലു മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുലു മാളിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ലുലു മാളിന്റെ മെട്രോ എന്ന് വരുന്ന എൻട്രൻസ് ആട്ടോ. ഇനി പല വഴിക്ക് കൂടെ ഒരുപാട് എൻട്രൻസുകൾ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. ഞങ്ങളങ്ങനെ മാളിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുള്ളവരെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ചെക്കിംഗ് കവാടൊക്കെ കടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇനി നമുക്ക് ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വിശാലമായൊരു മാളാണ്. 4 നിലകളിലാണ് ഈ മാള്. ഈ മാളിൽ ഏറ്റവും ടോപ്പിൽ ഫുഡ് കോർട്ടാണ്, മൊത്തം ഫുഡ് കോർട്ടാണ്. പിന്നെ അതിന്റെ അടിയിലുള്ള നിലകളിലൊക്കെ മൊത്തം ഒരു നിലയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കംപ്ലീറ്റ് ഐറ്റംസ്, പിന്നെ അടുത്ത നിലകളിലെല്ലാം ഫുൾ പർച്ചേസിംഗ് ആണ്. ഇവിടെ വിശാലമായൊരു സ്ഥല സൗകര്യമാണ്. ഇതിന്റെ സെൻറ്ററിലൊരു ഹോളാണ്, സെൻറ്ററിലെ ഹോളാണ്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഈ ലുലു മാളിന്റെ ഉള്ളിൽ വന്നാൽ നമുക്ക് ഗൾഫിലൊക്കെ പോയൊരു ഫീല് കിട്ടും കേട്ടോ. അപ്പം ഇവിടെ വന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടോളൂ, നല്ല രസമാണ് ഇവിടെ.